ഹായ് ഫ്രണ്ട്സ്, ഇത് ജർമ്മനിയിൽ നമുക്ക് Krankenhausകാർ തരുന്ന Personalwohnung ആണ്. ഇത് ഓരോന്നോരോന്നും ഓരോ റൂമുകളാണ്. ഇതായിരുന്നു നമുക്ക് കിട്ടിയ റൂം. റൂമിൽ ഒരുപാട് സൗകര്യങ്ങളൊന്നുമില്ല. ഒരു രണ്ട് ഒരു ചെറിയൊരു സിമ്മറാണ് ആദ്യം കയറി ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത്. അതിന്റെ സ്ലൂസലാണ്. അവിടെ നമ്മൾ കയറി അകത്ത് കയറി കഴിഞ്ഞ് ചേർന്ന് തന്നെ ഒരു ടോയ്ലറ്റാണ്, അറ്റാച്ച്ഡ് ആണത്. അത് അതിന്റെ ഫെസിലിറ്റീസ് എല്ലാം ഇതാണ് കാണുന്നതാണ്. പിന്നെ പിന്നെ അവിടെ നിന്ന് തന്നെ ഇങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ ഇതിന്റെ ഓപ്പോസിറ്റ് കാണുന്ന മുഴുവൻ ഷ്രാങ്കാണ്. ഈ അലമാരികൾ ഒത്തിരി സ്പേസ് ഉണ്ട്. ഫുൾ ആ ഒരു സൈഡ് കംപ്ലീറ്റ് ഇങ്ങനെ അലമാരയാണ്. അതിനകത്തെല്ലാം നമുക്ക് സാധനങ്ങളൊക്കെ വയ്ക്കാൻ സൗകര്യമുണ്ട്. അടുത്ത റൂമിലേക്ക് നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു ഡിവിഷനേ ഉള്ളൂ. ഒരു ഡോറുണ്ട് അവിടെ. അവിടെ നിന്ന് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ബെഡ്റൂമായി. അത് അവിടെ ഒരു സൈഡ് ടേബിളുണ്ട്, ബെഡ്, ഒരു ചെറിയ മേശ, രണ്ട് കസേര, ഒരു സോഫ, ടി വി, ഒരു എന്താ പറയുക, അവിടെ അത്രയും ഫെസിലിറ്റീസ് ഉള്ളൂ. അവിടെ നിന്ന് നേരെ പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാവുന്നത് Krankenhaus തന്നെയായിരിക്കും. സത്യം പറഞ്ഞാൽ അവിടുന്ന് ഒരു മിനിറ്റ് നടക്കാനുള്ളതേ ഉള്ളൂ നമുക്ക് ഡ്യൂട്ടിക്ക് പോകാനായിട്ട്. ആ കാണുന്നത് Krankenhausആണ്. അവിടെ പുറത്തുനിന്നുള്ള വ്യൂ ആണ് കണ്ടത്. പിന്നെ നമുക്ക് കിച്ചൺ സെപ്പറേറ്റഡ് ആയിരിക്കും. അപ്പം അവിടുന്ന് പുറത്തേക്ക് വരുന്നതാണ് ഈ കാണുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നത് പുറത്ത് സൈഡിൽ നിന്ന് അകത്തേക്ക് കയറുന്ന എൻട്രി ആയിരുന്നു. ഇത് മുകളിലേക്ക് സ്റ്റെയർ അടുത്ത ഫ്ലോറിലേക്ക് പോവാണ്. നമ്മുടെ കിച്ചൺ ഏരിയ ഉണ്ട്. എന്താണ് കിച്ചൺ. ഇവിടുന്ന് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ കിച്ചൺ, ആ ഫ്ലോറിലുള്ള എല്ലാവർക്കും ഉള്ള കിച്ചണാണ്, കോമൺ കിച്ചണാണ്. സൈഡിൽ കാണുന്നത് ഫ്രിഡ്ജ്, ഇതൊക്കെ ഫ്രിഡ്ജാണ്. മുകളിൽ ഓരോ